അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ പാട്ടുകളൊക്കെ കേട്ട് തിരികെ എത്തുമ്പോൾ എൻ്റെ കൂടെ ഒരു അതിഥി ഉണ്ടാകും, ഒരു ഗസ്റ്റ് ഉണ്ടാകും. അതും ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് നിങ്ങളുടെ കാതുകളിലേക്ക് ഞാൻ ഒരാളെ കൂട്ടിക്കൊണ്ട് വരുമെന്ന് ഞാൻ തുടക്കം വോയിസ് ഓഫ് ആലപ്പി തുടങ്ങിയപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ വാക്ക് പാലിക്കുകയാണ്. പുള്ളിക്കാരി ഒരു UK മലയാളിയാണ്. ഇപ്പം നിങ്ങൾക്ക് ആരാണെന്ന് മനസ്സിലായി കാണുമോ? ഏയ്, ഞാൻ പേര് പറയാതെ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവാനാ അല്ലേ? ഒരു UK മലയാളിയാണ്, സാഹിത്യകാരിയാണ്, ഒരു എന്താ പറയുക, ചിത്രകലാകാരിയാണ്. ഇപ്പോൾ നിലവിൽ ഒരു റേഡിയോ അവതാരിക കൂടിയാണ് എന്നുള്ളത് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ലണ്ടനിലെ ഒരു റേഡിയോയിൽ, ലൈം റേഡിയോ എന്ന റേഡിയോയിൽ അവിടെ ഒരു പ്രോഗ്രാം ചെയ്യുന്ന ഒരു റേഡിയോ ജോക്കി കൂടിയാണ് നമ്മളോടൊപ്പം ഇന്ന് ഈ വോയിസ് ഓഫ് ആലപ്പിയിൽ ചേരുന്നത്. നമുക്ക് welcome ചെയ്യാം ജൂലി ഗണപതിയെ. നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഹായ്, നമസ്കാരം ലിവിൻ.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വാലന്റൈൻസ് ഡേ ആയിട്ട് വളരെ സന്തോഷത്തിലാണ്, വളരെ ആഹ്ലാദത്തിലാണ്. രാവിലെ തന്നെ ഞാനിങ്ങനെ ഇവരുടെയൊക്കെ കാതുകളിലേക്ക് ഓരോ വിശേഷങ്ങളുമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ നമ്മുടെ അതിഥിയായിട്ട് ഈ ഒരു തിരക്കേറിയ സമയത്തും UK-യിൽ നിന്നും കണക്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ജോയിൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ, എനിക്കും ഒരുപാട് സന്തോഷം നിവിൻ. കാരണം ഗ്ലോബൽ റേഡിയോയുടെ ഒരു ഭാഗമാക്കാൻ കഴിഞ്ഞതില് ഒരുപാട് സന്തോഷമുണ്ട്.
<laughs> സന്തോഷം, അതാണ് നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
ചിലരുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, പക്ഷെ സന്തോഷമില്ലെന്നാണ് പലരും പരാതി പറയുന്നത്. ഇന്ന് ഈ ഒരു വാലന്റൈൻസ് ഡേക്ക് നമ്മൾ ആദ്യം തന്നെ ചോദിക്കുകയാണ്, സന്തോഷത്തിന്, ഒരു സ്നേഹബന്ധത്തിന് എന്തുമാത്രം പ്രാധാന്യം കാണുന്നുണ്ട്?
സന്തോഷം എന്ന് പറയുന്നത് സ്നേഹമുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ സന്തോഷം ഓട്ടോമാറ്റിക്കലി സന്തോഷം വരും അല്ലെ?
അതെ
സ്നേഹമുള്ളിടത്താണല്ലോ സന്തോഷമുള്ളത്. അപ്പോ സ്നേഹമില്ലെങ്കിലാണ് നമുക്ക് അവിടെ സന്തോഷമില്ലാതാകുന്നതും വേദനയും വിരഹവും ഒക്കെ ഉണ്ടാകുന്നത് അവിടെയാണ്. അപ്പോ സ്നേഹം, പ്രണയം എന്നൊക്കെ പറയുന്നത് ആ സന്തോഷത്തിന്റെ വളരെ വലിയൊരു തലത്തിലാണ് നമ്മളൊപ്പം നിൽക്കുന്നത്. അപ്പോ തീർച്ചയായും പ്രണയത്തിലും സ്നേഹത്തിലും എല്ലാം സന്തോഷം മാത്രമാണ്. സ്നേഹവും പ്രണയവും ഒക്കെ കുറഞ്ഞു തുടങ്ങുന്നിടത്താണ് സന്തോഷവും കുറയുന്നത്, അല്ലേ?
<laughs> അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു സാഹിത്യകാരി എന്ന നിലയിൽ ഈ വാലന്റൈൻസ് ഡേക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്?
സാഹിത്യകാരി എന്ന നിലയിൽ വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പോൾ എന്താ പറയാ, പ്രണയിതാക്കളുടെ ഒരു ദിവസം അല്ലേ? അപ്പോ പ്രണയം ആഘോഷിക്കുന്ന ഒരു ദിവസം. അപ്പം എല്ലാ പ്രണയങ്ങളും എല്ലാ സ്നേഹവും ആഘോഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. കാരണം എല്ലാ ആഘോഷങ്ങളും നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അപ്പോ ഈ പ്രണയം മാത്രമല്ല, എല്ലാത്തരം സ്നേഹങ്ങളും ഇപ്പോ നമ്മുടെ അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടുമുള്ള സ്നേഹമായാലും പ്രകൃതിയോടും സഹജീവികളോടും ഉള്ള സ്നേഹമായാലും എല്ലാം നമ്മൾ ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോ പ്രണയദിനത്തെ ഞാൻ അങ്ങനെ തന്നെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു പ്രണയദിന ആഘോഷങ്ങളെ ഞാൻ അങ്ങനെ തന്നെയാണ് കാണുന്നത്. കാരണം ആഘോഷങ്ങൾ എപ്പോഴും മനുഷ്യന് ഭയങ്കര ഊർജം തരുന്നൊരു കാര്യമാണ്. എനിക്ക് എല്ലാ ആഘോഷങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ആഘോഷങ്ങളിലും പങ്കുചേരാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രണയദിനവും ഞാൻ ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം അതൊരു എല്ലാ മനുഷ്യനും ഏത് പ്രായത്തിലുള്ളവർക്കായാലും ആഘോഷം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും ഊർജ്ജവും ഒക്കെ തരും. ശരിയല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഈ പ്രണയത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രണയത്തിൽ സാഹിത്യപരമായിട്ടുള്ള സൃഷ്ടികൾ വളരെ വലിയൊരു പ്രാധാന്യം അതിന് കൊടുക്കുന്നുണ്ട്.
അതെ.
പല സാഹിത്യ സൃഷ്ടികളും അല്ലേ പ്രണയത്തെ പറ്റിയാണ് ഒരുപാട് ഒരുപാട് വാചാലമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതും അത്തരം സാഹിത്യ സൃഷ്ടികളുടെ ഒരു ബാക്കപ്പ് ഉള്ളത് കൊണ്ട് തന്നെയാണെന്ന് പറയാം.
ഉം.
ഒരുപാട് കവിതകൾ, ഒരുപാട് പാട്ടുകൾ, അതെല്ലാം നമ്മൾ ഒരു പക്ഷേ ഈ എഴുത്തിൽ നിന്നും അല്ലെ, എഴുത്തിൽ നിന്നും വരുന്നൊരു പവറാണെന്ന് പറയാം. പ്രണയവും എഴുത്തും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഉം. എന്റെ കവിതകൾ കൂടുതലും പ്രണയ കവിതകളാണ്. ഒപ്പം വിരഹവും കലർന്നതുമാണ്. പിന്നെ ഏതൊരാൾക്കും വളരെ മനോഹരമായി വഴങ്ങുന്ന ഒന്നാണ് പ്രണയം. അതുകൊണ്ടാണ് എല്ലാ കവികളും എല്ലാ എഴുത്തുകാരും പ്രണയത്തെ വളരെ മനോഹരമായി എഴുതി വെക്കുന്നത്. പ്രണയത്തെക്കുറിച്ച് എഴുതാൻ നമുക്കിപ്പം ഒരാളെ പ്രണയിക്കണമെന്നില്ല. മനസ്സിന്റെ ഉള്ളില്, നമ്മുടെ ഉള്ളിൽ ഒരു കടൽ പോലെ ഒരു പ്രണയം ഉണ്ടായാൽ മതി. അപ്പോൾ വളരെ മനോഹരമായിട്ട് നമ്മുടെ എഴുത്തിലും ആ പ്രണയം വന്നു ചേരും. അപ്പൊ പ്രണയവും എഴുത്തും നമുക്കൊരു പ്രണയമുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി തീവ്രമായിട്ട് തന്നെ എഴുതാൻ പറ്റുമായിരിക്കാം. പ്രണയമില്ലാത്തവരും വളരെ തീവ്രമായി ഈ പ്രണയം എഴുതാറുണ്ട്. അതുപോലെ വിരഹവും.
<laughs> ജൂലി ഗണപതിയുടെ കവിതകളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ ഒരു ഫീലോടുകൂടി പ്രണയാർദ്രമായിട്ട് എഴുതിയ ഒരു ഏത് കവിതയായിരിക്കും അല്ലെങ്കിൽ ഏത് സൃഷ്ടിയായിരിക്കും?
എല്ലാ കവിതകളും എന്താ പറയാ, നമ്മൾ എഴുതുന്ന എല്ലാ കവിതകൾക്കും അതിന്റെ ഫീലോട് കൂടി തന്നെയാണ് നമ്മൾ എഴുതുന്നത്. പ്രണയ കവിതകളാണെങ്കിലും എഴുതുമ്പോഴൊക്കെ നമുക്ക് അത്രയും ഫീല് അത്രയും തീവ്രമായിട്ട് തന്നെയായിരിക്കും നമ്മൾ എഴുതുന്നത്. അപ്പൊ എഴുത്തിൽ നമുക്ക് ചിലപ്പോൾ എഴുതി കഴിയുമ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നുന്ന കവിതകളുണ്ടാവും. അങ്ങനെ കുറച്ച് കവിതകളുണ്ട്. ഒരുപാട് നമ്മൾക്ക് തന്നെ വീണ്ടും വായിക്കുമ്പോൾ നമുക്ക് അതിനോടൊരു പ്രണയം തോന്നുന്ന കവിതകൾ. അതില് എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു കവിത എന്ന് പറയുന്നത് അച്ഛൻ കോവിലാർ എന്നൊരു കവിതയുണ്ട്. അത് അച്ഛൻ കോവിലാറിനോടുള്ള പ്രണയമാണ് ആ കവിതയിൽ. അപ്പം അത് വീണ്ടും വായിക്കുമ്പോഴൊക്കെ എന്റെ ഉള്ളില് വളരെ തീവ്രമായ പ്രണയം ഇങ്ങനെ ഉയർന്നു വരാറുണ്ട്.
അച്ഛൻ കോവിലാറിനോട്, അതെ അതെ.
ഭയങ്കര ഇഷ്ടമുള്ളൊരു കവിതയാണത്.
അപ്പോൾ ആ ഒരു അച്ഛൻ കോവിലാറിനോടൊരു പ്രണയം, അത് എന്താണ് പ്രകൃതിയോടുള്ളൊരു പ്രണയമാണോ സൂചിപ്പിക്കുന്നത് ശരിക്കും?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. പ്രകൃതി, എന്റെ കവിതകളിൽ മുഴുവൻ പ്രകൃതി കടന്നു വരാറുണ്ട്. പ്രകൃതിയും ഋതുക്കളും ഒക്കെ എപ്പോഴും കടന്നു വരാറുണ്ട്, മഴയും മഞ്ഞും ഒക്കെ.
ആ
അപ്പോ അച്ഛൻ കോവിലാറിൽ ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. അപ്പം ഒരു നമ്മുടെ മനസ്സിന് ചില ഇടങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചില അടുപ്പമുണ്ടല്ലോ, ആ ഇടങ്ങളിലോട് ഉണ്ടാകുന്ന ചില മാനസിക അടുപ്പങ്ങളുണ്ട്. അപ്പൊ അതിൽ നിന്നായിരിക്കും ചില കവിതകളൊക്കെ നമ്മൾ എഴുതുന്നത്. അങ്ങനെയാണ് അച്ഛൻ കോവിലാർ ഞാൻ എഴുതുന്നത്. അപ്പം ഞാൻ കണ്ട അച്ഛൻ കോവിലാർ, അപ്പൊ അച്ഛൻ കോവിലാറിനോട് എനിക്ക് തോന്നുന്ന വല്ലാത്തൊരു പ്രണയവും ഇഷ്ടവുമാണ് ഞാനതിൽ എഴുതിയേക്കുന്നത്.
സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സാഹിത്യം എന്നും ഒരു ആയുധം തന്നെയാണ്. ഏതൊരു കാലഘട്ടത്തിലും കലാകാരന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു ആയുധമാണ് അല്ലേ? അത് പണ്ട് അവരുടേതായിട്ടുള്ള സാഹിത്യ സൃഷ്ടികളിലൂടെ നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്കെതിരെയുള്ള ഒരു ആയുധമാക്കി അവർ ഉപയോഗിച്ചിരുന്നു. ജനങ്ങളിലേക്ക് അവയർനെസ് കൊടുക്കാനും ജനങ്ങളെ ബോധവൽക്കരിക്കാനും ഒക്കെ ഇത്തരത്തിലുള്ള സാഹിത്യ സൃഷ്ടികൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഈ സ്വന്തം സൃഷ്ടിയിൽ ശ്രദ്ധിക്കാറുണ്ട്? സമൂഹത്തിലെ ക്രിട്ടിസൈസിങ് നടത്താറുണ്ടോ?
അങ്ങനെ ഞാൻ ഒരുപാട് സമൂഹത്തിനെ ക്രിട്ടിസൈസ് ചെയ്യാറില്ല. എന്നാലും ഈ പറയുന്നത് പോലെ എഴുത്തൊരായുധം തന്നെയാണ്. അതുകൊണ്ടാണ് പല വലിയ ആൾക്കാരും എഴുതി വെച്ച പുസ്തകങ്ങളിൽ നിന്നും നമുക്കറിയാതെ പോയ, നമുക്കറിയാത്ത പല കാര്യങ്ങളും നമ്മൾ അറിയുന്നത് അല്ലെ? സമൂഹത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്നതും മാറ്റങ്ങൾ ഉണ്ടാകുന്നതും അവരെഴുതി വെച്ച കാര്യങ്ങളിലൂടെയാണ്. എന്റെ കവിതകൾ കൂടുതലും പ്രണയ കവിതകളാണെങ്കിലും പല കവിതകളിലും സമൂഹത്തിലെ നിരാലംബരായ സ്ത്രീകളും പീഡിപ്പിക്കപ്പെട്ടവരും യുദ്ധവും വർണ്ണവിവേചനവും എല്ലാം എന്റെ കവിതകളിലും നിറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നിറയണം. അത് അത് നമ്മൾ ആളുകളിലേക്ക് അത് അത്തരത്തിലുള്ള മെസ്സേജുകൾ, ആശയങ്ങളൊക്കെ എത്തണം എന്നുള്ളൊരു കാര്യമാണ്. അത്തരത്തിലുള്ള മെസ്സേജുകൾ എത്തണം, എത്തട്ടെ. ഇനിയും ജൂലിയുടെ ഈ ഒരു സാഹിത്യ സൃഷ്ടിയിൽ നിന്നും അത് ആളുകളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ വാലന്റൈൻസ് ഡേ ഒക്കെയാണ്, പ്രണയദിനമൊക്കെയാണ്.
Thank you.
അപ്പോൾ ഒരു കവിത മറ്റൊരാളുടെ ഹൃദയത്തിൽ ഇങ്ങനെ പതിയാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു കവിത എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഞാനൊരു കവിത എഴുതുമ്പോൾ എന്റെ ഈ കവിത മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് പതിയുമോ, അല്ലെങ്കിൽ മറ്റൊരാളെ സ്വാധീനിക്കുമോ, അല്ലെങ്കിൽ അത് എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. എഴുതുന്ന സമയത്ത് എഴുത്ത് മാത്രമായിരിക്കും മനസ്സിൽ. എഴുതുമ്പോൾ അത് എത്രത്തോളം എനിക്ക് മനോഹരമാക്കി എഴുതാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കാൻ ഞാൻ ശ്രമിക്കും. ആ കവിതകൾ പ്രസിദ്ധീകരിച്ചു വരുമ്പോൾ അത് വായിച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുമ്പോഴാണ് എന്റെ എഴുത്തിനൊരു പൂർണ്ണത കിട്ടുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രണയലേഖനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടോ?
പ്രണയ ലേഖനങ്ങൾ ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല, പക്ഷെ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്.
<laughs>
എന്താ പറയാ, ഇപ്പോഴൊക്കെ ആൾക്കാര് ഇതൊക്കെ വായിക്കാൻ മെനക്കെടുമോ എന്നാണ് സംശയം. ഒരു നീണ്ട കത്തൊക്കെ വായിക്കാൻ ആർക്കും ഇപ്പൊ സമയമില്ല.
പക്ഷേ
അതാണ് അതിന്റെ ഒരു സത്യം.
അതെ അതെ, നിന്റെ മെസ്സേജുകൾ പോലും വായിക്കാൻ ആർക്കും സമയമില്ല അല്ലെ? അപ്പോഴാണ് പ്രണയലേഖനങ്ങൾ.
അതെ അതെ അതെ, അതാണ്.
ഓക്കെ, ഓക്കെ ഓക്കെ.
അതാണ് നീണ്ട കത്തൊക്കെ വായിക്കാൻ ആൾക്കാർ എന്തായാലും സമയം മെനക്കെടൂല.
<laughs> എന്നോട് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവെച്ച് കൂടെയുള്ളത്.
ഞാൻ ജൂലി ഗണപതിയാണ്.
അപ്പൊ ജൂലി, നമ്മൾ ഇത്രയും നേരം സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങളും കവിതകളെക്കുറിച്ചുമൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
യെസ്, പറയൂ.
ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, ഒരു കാര്യം കൂടി ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിത്രരചനയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
ചിത്രരചനയും സാഹിത്യവും ഈ രണ്ട് കഴിവുകൾ ഒരുമിച്ച് കിട്ടിയിരിക്കുന്ന ഒരാളാണ്.
അതെ.
എങ്ങനെയാണ് ഈ ശരിക്കും പറഞ്ഞ സാഹിത്യ ലോകത്തേക്ക് വന്നതും ഈ ചിത്രരചനയിലേക്ക് വന്നതും ഒക്കെ എങ്ങനെയാണ്?
എഴുത്തും ചിത്രരചനയും സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ ഉണ്ടായിരുന്നു. എഴുത്തെന്ന് പറയുമ്പോൾ വളരെ അന്നത്തെ കാലത്ത് വളരെ ചെറിയ ചെറിയ എഴുത്തുകളൊക്കെ ആയിരുന്നു. പിന്നീട് എൻ്റെ ആദ്യമായിട്ടുള്ള ഒരു കവിത പ്രസിദ്ധീകരിച്ചു വരുന്നത് കലാകൗമുദിയിലാണ്. എൻ്റെ ആദ്യ കവിതയുടെ പേര് അണയുന്ന വിളക്കുകൾ എന്നാണ്. അതാണ് എൻ്റെ ആദ്യത്തെ പ്രസിദ്ധീകരിച്ചു വന്ന കവിത.
ഓക്കെ.
ചിത്രരചന ചെറുതിലെ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ഓരോ വളർച്ചയുടെ ഘട്ടത്തിലും ആ ചിത്രരചനയുടെ ഒരു എന്താ പറയാ ഭാവം മാറി വരുമല്ലോ. അപ്പം ആദ്യകാലത്തൊക്കെ ചെറിയ ചെറിയ ചിത്രങ്ങളും ഈ സ്കെച്ച് പെൻ വരച്ചുള്ള ചിത്രങ്ങളായിരുന്നു. പിന്നെ പിന്നെ ചെറിയ പെയിന്റിങ്ങുകൾ ചെയ്യുമായിരുന്നു. ഇപ്പോ കുറച്ചു കാലമായിട്ട് പെൻസിൽ ഡ്രോയിങ് ആണ് ചെയ്യുന്നത്. അതും വളരെ കുറച്ചാണ്. അപ്പം എഴുത്തിന്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ചിത്രങ്ങളും വരയ്ക്കുന്നുണ്ട്. പക്ഷെ എഴുത്ത് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്.
എഴുത്ത് തന്നെയാണ് കൂടുതലും നമുക്ക് ഏറ്റവും അല്ലേ കൂടുതൽ ഇഷ്ടവും അതിനോടാണ്.
അതെ അതെ, എഴുത്തിനാണ് കൂടുതൽ സമയം, അതിനോടാണ് കൂടുതൽ സമയം മാറ്റിവെക്കുന്നത്, എഴുത്തിനോടാണ്. ചിത്രരചന മാത്രമല്ല, ഞാൻ വയലിൻ ആർട്ടിസ്റ്റ് കൂടിയാണ്. ഒരുപാട് കാലം വയലിൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് തിരക്കുകൾ കൊണ്ട് വയലിൻ മാറ്റി വെച്ചേക്കുവാണ്. വീണ്ടും അത് തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
<laughs> അപ്പോൾ എല്ലാ കലകളും കയ്യിലുള്ള ആളാണ്, എല്ലാ കലയിലും അല്ലേ കണക്റ്റഡ് ആണ്.
ഓക്കെ. ആ, കുറച്ചൊക്കെ.
<laughs> ഓക്കെ. അപ്പോൾ പുരസ്കാര നേട്ടങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പുരസ്കാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കിട്ടിയ ആദ്യത്തെ അവാർഡ് എന്ന് പറയുന്നത് കലാകൗമുദിയിലെ എന്റെ ആദ്യ കവിത പ്രസിദ്ധീകരിച്ചു വന്ന സമയത്ത് എന്നെ പലരും വിളിച്ചിരുന്നു. അവർ പറഞ്ഞ നല്ല അഭിപ്രായങ്ങൾ, അതാണ് എനിക്ക് കിട്ടിയ, എന്റെ എഴുത്തിന് കിട്ടിയ ആദ്യത്തെ അവാർഡ് എന്ന് പറയുന്നത്. നമ്മുടെ കവിതയ്ക്ക് കിട്ടുന്ന ഓരോ നല്ല വാക്കുകളും നമ്മുടെ നേട്ടങ്ങളാണ്. പിന്നെ ഷാർജയിൽ നിന്നുള്ള രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ കവിതാ പുരസ്കാരം, Doctor BR Ambedkar national award, Mumbai Jwala Sahitya Ratna award, ഇത്ര അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്റെ ജന്മനാടായ കൊല്ലത്ത് നിന്നും കിട്ടുന്ന എല്ലാ ആദരവുകളും എനിക്ക് അവാർഡുകൾ പോലെയാണ്. അവാർഡ് തന്നെയാണ്, അവാർഡുകൾ പോലെയല്ല, അവാർഡ് തന്നെയാണ്.
തീർച്ചയായിട്ടും <laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ കഴിവിനെ ലോകം അംഗീകരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതിൽ പല എന്താ പറയുക, അതിൽ വലിയ സന്തോഷം ഇല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി പല കാര്യങ്ങളിലും.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഫാമിലി നൽകുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? ഫാമിലിയെ പറ്റി ഒന്ന് പറയാമോ?
എൻ്റെ അമ്മ, അക്ക, മക്കൾ, അച്ഛനിപ്പ ഇല്ല.
അവരുടെ എല്ലാം സ്നേഹവും പിന്തുണയും എപ്പോഴും എനിക്കുണ്ട്. അവരാണ് എൻ്റെ ഊർജവും എൻ്റെ ലോകവും എല്ലാം അവർ തന്നെയാണ്. ഞാൻ ഏത് നാട്ടിലായാലും സന്തോഷത്തോടെ സന്തോഷമായിരിക്കുന്നതിന്റെ കാരണം എൻ്റെ കുടുംബം തന്നെയാണ്. എൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കും അവർ കൂടെ ഉണ്ടാകും എപ്പോഴും. ഞാൻ എഴുതുന്ന കവിതകൾ പ്രസിദ്ധീകരിക്കാൻ കൊടുക്കുന്നതിന് മുന്നേ അതിലെ തെറ്റുകൾ തിരുത്തുന്നതും അഭിപ്രായം പറയുന്നതുമൊക്കെ അക്കയും മക്കളും ഒക്കെയാണ്. അപ്പൊ എപ്പോഴും കുടുംബം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും എന്റെ എല്ലാ സന്തോഷങ്ങൾക്കും അവരെന്റെ കൂടെ തന്നെയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുടുംബമാണ് ഒരു പരിധിവരെ നമ്മളെ പിടിച്ചു നിർത്തുന്നതും അല്ലേ?
അതെ, ഒരു പരിധിവരെ അല്ല നിബിൻ, നമ്മളെ പൂർണ്ണമായും പിടിച്ചു നിർത്തുന്ന അവരാണ്.
അവരാണ്.
ശരിക്കും നമ്മുടെ കുടുംബം ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ പോലെ നമ്മളെ ആരും ചേർത്ത് പിടിച്ച് നിർത്തില്ല. അത് സത്യമാണ്.
തീർച്ചയായും. ഓക്കെ. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഓരോ ജീവിതത്തെക്കുറിച്ച് ഓരോരോ കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ എനിക്ക് ഒരു വിഷയനുണ്ട്, എല്ലാവർക്കും ഓരോരോ വിഷയനാണ്, ഓരോ കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ എന്താണ് ജൂലി ഗണപതിയുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടുകൾ?
അതെ,
ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
കാഴ്ചപ്പാടുകൾ നമ്മുടെ വളർച്ചയുടെ കാലഘട്ടങ്ങൾ അനുസരിച്ച് നമ്മുടെ കാഴ്ചപ്പാടുകളും മാറും. ഒപ്പം നമുക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളും നമ്മുടെ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം ഉണ്ടാക്കും. എപ്പോഴും ജീവിതത്തിന്റെ പോസിറ്റീവ് സൈഡിലൂടെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് പ്രശ്നങ്ങൾ തരുന്ന ആൾക്കാരെ പ്രശ്നങ്ങളെ മാറ്റി നിർത്തുക, ഏറ്റവും വലിയ ആനന്ദത്തോടെ ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കുക. നമുക്ക് സന്തോഷം തോന്നുന്നത് എന്താണോ അത് ചെയ്യുക, അത് ചെയ്ത് ജീവിക്കുക. നമുക്ക് ചുറ്റിനുമുള്ള ആൾക്കാർ പോകുന്ന വഴിയിലൂടെ അവർ പല പല വഴിയിലൂടെയും പോകുമായിരിക്കാം. നമ്മൾ അവരുടെ വഴിയിലൂടെ പോകാതിരിക്കുക. നമ്മുടേതായ ഒരു വഴി നമുക്കുണ്ടാകും, ആ വഴിയിലൂടെ മാത്രം നമ്മൾ പോവുക. നമ്മുടെ ലോകം എത്ര ചെറുതാണെങ്കിലും അതിനെ വലുതായി തന്നെ കാണാൻ ശ്രമിക്കണം. കഴിഞ്ഞു പോയ കാര്യങ്ങളെയൊക്കെ, ഇപ്പൊ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായാലും അതിനെയൊക്കെ വിട്ടുകളയുക. ഓർമ്മകൾ എപ്പോഴും ഓർമ്മകൾ മാത്രമാണെന്ന് തിരിച്ചറിയുക. അപ്പോ ഞാൻ എപ്പോഴും എന്റെ ജീവിതത്തെ എന്താ പറയാ സന്തോഷത്തോടെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓരോ നിമിഷങ്ങളും ഇങ്ങനെ സന്തോഷമുള്ളതാക്കി തീർക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ ദ്രോഹിക്കാനോ ചതിക്കാനോ നമ്മൾ പോകാതിരിക്കുക. നമ്മുടെ സന്തോഷം എന്താണോ ആ സന്തോഷത്തിൽ നമ്മൾ എപ്പോഴും അതിന്റെ ഏറ്റവും ആനന്ദത്തിൽ നിന്ന് ജീവിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്.
അപ്പം നമ്മൾ പറഞ്ഞപ്പോൾ സാഹിത്യവും അല്ലെങ്കിൽ ചിത്രരചന, ഇപ്പോൾ വയലിൻ ആർട്ടിസ്റ്റാണെന്ന് അറിയുന്നു. അങ്ങനെ വേറൊരു കാര്യം കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു റേഡിയോ ജോക്കി കൂടിയാണ്. ലണ്ടനിലെ ഒരു പ്രമുഖ റേഡിയോ ചാനലായിട്ടുള്ള റേഡിയോ ലൈമിൽ ഇപ്പോൾ RJ ആണെന്ന് ഞാനിങ്ങനെ അറിഞ്ഞു.
അതെ അതെ,
അപ്പോൾ അതെങ്ങനെയാണ് ആ ഒരു മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചത്?
അത് വളരെ അവിചാരിതമായിട്ടാണ് റേഡിയോയിലേക്ക് എത്തുന്നത്. റേഡിയോ എനിക്ക് ഇഷ്ടമുള്ള മേഖലയായിരുന്നു. വളരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു ജോലി. ഞാൻ വളരെ ആസ്വദിക്കുന്നു, ആസ്വദിച്ച് ചെയ്യുന്നു.
<laughs>
ഈ എന്താ പറയാ, അതൊരു ഭാഗ്യമാണ് എനിക്ക് ഇവിടെ UK-യിൽ എത്തിയപ്പോൾ അങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയത്. ഞാൻ വളരെ സന്തോഷമാണ്. ഈശ്വരനോട് നന്ദി പറയുന്നു. എല്ലാ സന്തോഷങ്ങൾക്കും ഈശ്വരനോട് എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു.
Okay okay okay. അപ്പോൾ എന്തായാലും വളരെ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക. സാഹിത്യകാരിയായിട്ടും റേഡിയോ ജോക്കിയായിട്ടും വയലിനിസ്റ്റുമായിട്ടും എന്താ പറയുക ചിത്രരചനകാരിയായിട്ടൊക്കെ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പ്രണയദിനമാണ്, പ്രണയത്തെപ്പറ്റി നമ്മൾ കൂടുതലൊന്നും സംസാരിച്ചില്ല. ഈ ഒരു പ്രണയദിനത്തിൽ പ്രണയിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അതെ, പ്രണയദിനത്തിൽ പ്രണയിക്കുന്നവരോട് പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. പക്ഷേ പ്രണയം മനോഹരമായ ഒരു വികാരമാണ്. ആസ്വദിക്കുക, സന്തോഷിക്കുക, സ്വയം വേദനിക്കുക, വേദനിക്കാതിരിക്കുക, വേദനിപ്പിക്കാതിരിക്കുക. കാരണം പ്രണയമാകുമ്പോ അങ്ങനെയാണല്ലോ. അപ്പോ നമ്മൾ സ്വയം എന്ത് വന്നാലും സ്വയം വേദനിക്കാതിരിക്കുക, പിന്നെ കൂടെ നിൽക്കുന്നവരെ വേദനിപ്പിക്കാതിരിക്കുക.
ഓ ഓക്കെ ഓക്കെ, അത് തന്നെയാണ്.
പിന്നെ പ്രണയദിനാഘോഷം സമൂഹത്തിലെ മറ്റുള്ളവരിലേക്കും പ്രകൃതിയിലേക്കും ജീവജാലങ്ങളിലേക്കുമൊക്കെ ഒഴുകി പരക്കട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുന്നു.
ഓക്കെ, വളരെ വളരെ സന്തോഷം. ഈ ഒരു തിരക്കേറിയ സമയത്തും മോർണിംഗിൽ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ വന്ന് നമ്മളോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കൂടുതലും നമ്മുടെ റേഡിയോ ഇനിയും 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 ഇത്തരത്തിലുള്ള സാഹിത്യപരമായ പരിപാടികളിൽ ജൂലി ഗണപതി ഒപ്പമുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നൊരു
എനിക്കൊരുപാട് സന്തോഷമുണ്ട് നിവിൻ. കാരണം ഗ്ലോബൽ റേഡിയോയുടെ ഒരു ഭാഗമായിട്ട് ഈ ഒരു പ്രണയദിനത്തിൽ തന്നെ എനിക്ക് വരാൻ കഴിഞ്ഞതില്, നിബിനെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഗ്ലോബൽ റേഡിയോയുടെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും എന്റെ പ്രണയദിനാശംസകൾ. ഒപ്പം സ്നേഹവും, നിറഞ്ഞ സ്നേഹവും.
thank you. തിരിച്ചും തിരിച്ചും സ്നേഹം നിറയട്ടെ, ഉള്ളിൽ പ്രണയം നിറയട്ടെ, സന്തോഷം നിറയട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്.
അതെ, സന്തോഷം നിറയട്ടെ.
<laughs> ഓക്കെ,
തീർച്ചയായും,
അപ്പോൾ വീണ്ടും നമുക്ക് കേട്ടുമുട്ടാം കേട്ടോ.
തീർച്ചയായും നിബിൻ.
Global Radio 91.2.